ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം ശരിക്കും ഒരു ഭീതിയുടെ മണൽക്കാറ്റായിരുന്നു. 1990-ലെ ഇറാഖിന്റെ കുവൈത്ത് അധിനിവേശം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മാത്രമല്ല, പശ്ചിമേഷ്യ ആകമാനമാണ് അശാന്തിയിലാക്കിയത്. ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടലിലേക്കും വൻ സൈനിക നീക്കങ്ങളിലേക്കും വൈകാതെ ഇറാഖിന്റെ നടപടിയെത്തിച്ചു. അധിനിവേശം അവസാനിപ്പിക്കാനും സൈന്യത്തെ പിൻവലിക്കാനുമുള്ള UN ആവശ്യം ഇറാഖ് തള്ളുകയും നയതന്ത്ര മാർഗങ്ങൾ അടയ്ക്കുകയും ചെയ്തതോടെ സഖ്യസേന രംഗത്തിറങ്ങി. 1991 ജനുവരി 17-ന് കുവൈത്തിൽ നിന്ന് ഇറാഖി സേനയെ തുരത്താനുള്ള ഓപ്പറേഷൻ ഡെസേർട്ട് സ്റ്റോം എന്ന സൈനിക ആക്രമണത്തിന് സഖ്യസേന തുടക്കമിട്ടു. സഖ്യസേനയുടെ യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഇറാഖി ലക്ഷ്യങ്ങളിൽ വൻതോതിലുള്ള വ്യോമാക്രമണം നടത്തി. ആദ്യ ദിവസം രൂക്ഷമായ ആക്രമണമാണ് സഖ്യസേന നടത്തിയത്. ഇറാഖി വ്യോമസേനയുടെ പകുതിയോളം ഇതോടെ നശിപ്പിക്കപ്പെട്ടു. ഇറാഖിലെയും കുവൈത്തിലെയും ഇറാഖി പടയ്ക്കുനേരെ US വിമാനവാഹിനി കപ്പലുകൾ മിസൈൽ ആക്രമണവും ആരംഭിച്ചു. US F-17 വിമാനം ബാഗ്ദാദിലെ നിരവധി ലക്ഷ്യങ്ങൾ ആക്രമിക്കുകയും ഇറാഖി ആശയവിനിമയ ശൃംഖല തകർക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് ടൊർണാഡോ ബോംബർമാർ ഇറാഖി വിമാനത്താവളങ്ങളെ ലക്ഷ്യമിട്ടു. ഫ്രഞ്ച്, ഇറ്റാലിയൻ ജെറ്റ് ഫ്ലൈറ്റുകൾ ഇറാഖി മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ തകർത്തു. ഇറാഖിന്റെ TV, radio കെട്ടിടങ്ങളും ആക്രമിച്ചു. ഇതേസമയം കുവൈറ്റ് പോരാളികൾ കുവൈത്തിനുള്ളിലെ ഇറാഖി ലക്ഷ്യങ്ങൾ ആക്രമിച്ചു. സഖ്യസേനയുടെ രൂക്ഷമായ ആക്രമണത്തിൽ പതറിപ്പോയ ഇറാഖ് ഫെബ്രുവരി 22-ന് UN മേൽനോട്ടത്തിൽ മൂന്നാഴ്ചക്കുള്ളിൽ കുവൈത്തിൽ നിന്ന് സേനയെ പിൻവലിക്കാനുള്ള സോവിയറ്റ് യൂണിയൻ നിർദ്ദേശം അംഗീകരിച്ചു. എന്നാൽ US അത് നിരസിക്കുകയും കുവൈത്തിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങുകയോ കര ഓപ്പറേഷൻ നടത്തുകയോ ചെയ്യണമെന്ന് ഇറാഖി സേനയ്ക്ക് 24 മണിക്കൂർ അന്ത്യശാസനം നൽകി. ഫെബ്രുവരി 24-ന് കുവൈത്ത് നഗരങ്ങളിലും തെക്കൻ ഇറാഖിലും സഖ്യസേന കര ആക്രമണവും ആരംഭിച്ചു. ഇതോടെ ഫെബ്രുവരി 26-ന് പുലർച്ചെ ഇറാഖി സൈന്യം കുവൈത്തിൽ നിന്ന് പിൻവാങ്ങാൻ തുടങ്ങി. 1800 ജെറ്റ് ഫ്ലൈറ്റുകൾ, 1700 ഹെലികോപ്റ്ററുകൾ, 6 വിമാനവാഹിനി കപ്പലുകൾ, 5 ലക്ഷം സൈനികർ എന്നിങ്ങനെ സഖ്യസേനയിൽ US പ്രധാന പങ്കുവഹിച്ചു. 2 ലക്ഷം അറബ് സൈന്യവും 30,000-വും 13,000-വും ബ്രിട്ടീഷ്, ഫ്രഞ്ച് സൈന്യവും കുവൈത്ത് വിമോചനത്തിന്റെ ഭാഗമായി.